രണ്ടുപേരും കെട്ടിപ്പുണർന്നു കിടന്നു. എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ വേലായുധൻ നല്ല ഉറക്കമായിരുന്നു. തന്റെ ദേഹത്ത് നിന്ന് മെല്ലെ വേലായുധന്റെ കൈകൾ എടുത്ത് മാറ്റിയിട്ട് ജാനു എഴുന്നേറ്റ് തന്റെ വസ്ത്രം ഓരോന്നായി ധരിച്ച ശേഷം അടുക്കളയിലേക്ക് പോയി. അപ്പോൾ സമയം 1 മണിയായിരുന്നു. അടുക്കളയിൽ ചെന്ന് രാവിലെ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണമെല്ലാം എടുത്ത് അടുപ്പ് കത്തിച്ച് ചൂടാക്കി. ഒരു പ്ലേറ്റിൽ ചോറും കൂട്ടാനും ഒഴിച്ച് വേലായുധനടുത്തേക്ക് ചെന്നു. വേലായുധേട്ടാ, എഴുന്നേൽക്ക്, ഊണ് കഴിക്കണ്ടേ? ശബ്ദം കേട്ട് വേലായുധൻ കണ്ണു തുറന്നു. നേരം കുറേയായോ? 1:30 മണിയായി. ജാനു പതുക്കെ വേലായുധനെ പൊക്കി ചാരിയിരുത്തി. ചോറ് ഉരുളകളാക്കി വായിൽ വെച്ചു കൊടുത്തു. കുറച്ചു ചോറിൽ മോരും കൂട്ടാനും കൂട്ടിക്കുഴച്ച് ഉരുളകളാക്കി നൽകി. ഉച്ചയ്ക്ക് കുറച്ചു ചോറിൽ മോര് കൂട്ടി കഴിക്കണമെന്ന് നിർബന്ധമായിരുന്നു വേലായുധന്. ഊണ് കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞ് വായ കഴുകിയ ശേഷം മെല്ലെ കട്ടിലിൽ കിടത്തി. ജാനു അടുക്കളയിൽ പോയി ആ പ്ലേറ്റിൽ ചോറും കറിയുമെടുത്ത് അടുക്കളയിലിരുന്ന് കഴിച്ചു. ഊണ് കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി വെച്ച് വടക്കോരത്തെ വാതിലടച്ച് വേലായുധനടുത്തേക്ക് ചെന്നു. ജാനു, ആ മൂത്രമൊഴിക്കണ പാത്രമൊന്നെടുക്കൂ. വേലായുധൻ പറഞ്ഞു. കട്ടിലിന്റെ അടിയിൽ നിന്ന് പാത്രമെടുത്ത് വെച്ചുകൊടുത്തു മൂത്രമൊഴിക്കാൻ. ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അതെടുത്ത് പുറത്തു കൊണ്ട് കളഞ്ഞു. പാത്രം കഴുകി കട്ടിലിന്റെ അടിയിൽ കൊണ്ട് വെച്ചു. ഉമ്മറത്തെ വാതിലടച്ച് വന്ന് ജാനു വേലായുധന്റെ അടുത്ത് ഉറങ്ങാൻ കിടന്നു. വയ്യാതായോ ജാനു? ഇല്ല വേലായുധേട്ടാ. 6 മാസം കൊണ്ട് എല്ലാം ശരിയാവും വേലായുധേട്ടാ. അതുവരെ എല്ലാ പണികളും നീ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ ജാനു? അതൊന്നും സാരമില്ല വേലായുധേട്ടാ. ഭർത്താവിന് വേണ്ടിയല്ലേ. ഇത്ര കാലം എനിക്ക് തന്ന സ്നേഹം കുറച്ചെങ്കിലും തിരിച്ചു തരാൻ ഒരവസരം കിട്ടിയതാണെന്ന് വിചാരിച്ചാൽ മതി വേലായുധേട്ടാ. ജാനു വേലായുധന്റെ തലമുടിയുടെ ഇടയിൽ കൂടി വിരലുകൾ ഓടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. 4:30 മണിയായപ്പോൾ അമ്മേയെന്നുള്ള മക്കളുടെ വിളി കേട്ടപ്പോഴാണ് ജാനു കണ്ണു തുറന്നത്. വേഗം എഴുന്നേറ്റ് വാതിൽ തുറന്നു. അമ്മേ, ഇന്ന് സ്കൂളിൽ സിനിമ കാണിച്ചു. അമ്മുവിന്റെ ആട്ടിൻകുട്ടി എന്നാണ് പേര്. ആതിര പറഞ്ഞു. അമ്മേ, നമുക്കും അതുപോലെയൊരു ആട്ടിൻകുട്ടിയെ വാങ്ങണം. മീര വാശി പിടിച്ചു. മോള് അച്ഛനോട് പറയൂ വാങ്ങിത്തരാൻ. അവർ അച്ഛന്റെ അടുത്ത് ചെന്ന് സിനിമയെപ്പറ്റിയും ആട്ടിൻകുട്ടിയെപ്പറ്റിയും പറഞ്ഞു. അച്ഛന്റെ വയ്യായ മാറട്ടെ മോളെ, എന്നിട്ട് വാങ്ങാട്ടോ ആട്ടിൻകുട്ടിയെ, വേലായുധൻ പറഞ്ഞു. ശരി അച്ഛാ എന്നും പറഞ്ഞ് രണ്ടുപേരും പുസ്തകപ്പെട്ടി മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ഉടുപ്പ് മാറി കയ്യും കാലും കഴുകി വന്നപ്പോൾ ജാനു ഉപ്പുമാവും കാപ്പിയും കൊടുത്ത് അവർക്ക്. അത് കഴിച്ചു കഴിഞ്ഞ് അവർ അടുത്ത വീട്ടിലേക്ക് കളിക്കാൻ പോയി. ജാനു വേലായുധന് തൈലം തേച്ചു കൊടുത്തു. ദേഹം മുഴുവൻ അരത്തൊട്ട് കാൽപാദം വരെ നന്നായി ഉഴിഞ്ഞു. അത് കഴിഞ്ഞ് ചൂട് പിടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് ഇലകളെല്ലാം അതിലിട്ട് തിളപ്പിച്ചു. അതുകൊണ്ട് വേലായുധന്റെ മുറിയിൽ വെച്ചു. ഒരു തോർത്തുമുക്കി സഹിക്കാവുന്ന ചൂടിൽ അര തൊട്ട് പാദം വരെ ചൂട് പിടിച്ചു. അരമണിക്കൂർ ചൂട് പിടിച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം തണുത്തു. ആ തോർത്ത് പിഴിഞ്ഞ് അതുകൊണ്ട് ദേഹം മുഴുവൻ തോർത്തി. എന്നിട്ട് ദേഹം ഒരു പുതപ്പെടുത്ത് മൂടി വെള്ളം പാത്രമെടുത്ത് അടുക്കളയിലേക്ക് പോന്നു. അപ്പോഴേക്കും കുട്ടികൾ കളി കഴിഞ്ഞ് വന്നു. ജാനു രണ്ടുപേരെയും കുളിപ്പിച്ച് ഉടുപ്പെല്ലാം മാറ്റി. അവർ രണ്ടാളും അച്ഛന്റെ അടുത്ത് പോയിരുന്നു.
അപ്പോൾ ജാനു പോയി കുളിച്ച് മുണ്ടും ബ്ലൗസും മാറി വന്ന് വിളക്ക് കത്തിച്ചു. അതിനടുത്തിരുന്ന് നാമം ചൊല്ലി. ഒപ്പം കുട്ടികളും കൂടി. 7 മണിക്ക് നാമം ചൊല്ലൽ കഴിഞ്ഞു. ജാനു അടുക്കളയിൽ കയറി രാത്രിക്കുള്ള കഞ്ഞിയും ചമ്മന്തിയും തയ്യാറാക്കി. ആദ്യം കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു. അത് കഴിഞ്ഞ് അവർ ഉറങ്ങാൻ അവരുടെ മുറിയിലേക്ക് പോയി. ഒരു കിണ്ണം കഞ്ഞിയുമായി വേലായുധന്റെ അടുത്തേക്ക് വന്നു ജാനു. സ്പൂണിൽ കഞ്ഞി കോരിക്കൊടുത്തു വേലായുധന്. അത് കഴിഞ്ഞ് വന്ന് ആ കിണ്ണത്തിൽ തന്നെ ജാനു കഞ്ഞിയെടുത്ത് കഴിച്ചു. പാത്രമെല്ലാം കഴുകി വെച്ച് വാതിലെല്ലാം അടച്ച് കുട്ടികളുടെ അടുത്ത് വന്നപ്പോൾ അവർ നല്ല ഉറക്കമായി. ഒരു പുതപ്പെടുത്ത് അവരെ പുതപ്പിച്ച് ജാനു വേലായുധന്റെ അടുത്തേക്ക് വന്നു. വാതിലടച്ചു ലൈറ്റ് കെടുത്തി കിടന്നു. പണിയെടുത്ത് വയ്യാതായോ? ഇതെല്ലാം പെണ്ണുങ്ങൾ എന്നും ചെയ്യുന്ന പണിയല്ലേ വേലായുധേട്ടാ. എന്നെ തൈലം തേക്കുന്നതും ചൂട് പിടിപ്പിക്കുന്നതുമെല്ലാം ചെയ്യുന്നതോ? അത് ഭാര്യയുടെ കടമയല്ലേ, ജാനു പറഞ്ഞു. ഉം ശരി എന്ന് പറഞ്ഞ് രണ്ടുപേരും ഉറങ്ങി. പിറ്റേന്ന് രാവിലെ 4 മണിക്ക് ജാനു ഉണർന്നു. ബാത്റൂമിൽ പോയി പല്ല് തേപ്പെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ കയറി അരി കഴുകി അടുപ്പത്തിട്ടു. സാമ്പാറിനുള്ള പച്ചക്കറി അരിഞ്ഞു അടുപ്പത്ത് വെച്ചു. അറയ്ക്കാപ്പൊടി അടുപ്പിൽ ഇഡലിച്ചെമ്പ് വെച്ച് ഇഡലിത്തട്ടിൽ എണ്ണ ശീലയിട്ട് അതിൽ ഇഡലി മാവൊഴിച്ച് അടുപ്പത്ത് വെച്ചു. 5:30 മണിയായപ്പോൾ മക്കളെ വിളിച്ചുണർത്തി പല്ല് തേപ്പ് എല്ലാം കഴിഞ്ഞ് കാപ്പി കൊടുത്തു അവർക്ക്. അത് കഴിഞ്ഞ് കുളിപ്പിച്ചു. കുളിച്ച് വന്നപ്പോൾ അവർക്ക് ഭക്ഷണം നൽകി. അത് കഴിഞ്ഞ് ഉടുപ്പ് മാറ്റി കൊടുത്തു. അത് കഴിഞ്ഞ് വേലായുധന് കാപ്പി കൊണ്ടു കൊടുത്തു. പിന്നെ വേലായുധന്റെ കാര്യങ്ങൾ നോക്കി പല്ല് തേപ്പിച്ചു. അത് കഴിഞ്ഞ് ഇഡലിയും സാമ്പാറും നൽകി. അതെല്ലാം കഴിഞ്ഞ് ജാനു പോയി കുളിച്ചു വന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ സമയം 6:45. വേലായുധേട്ടാ, തൈലം തേക്കൽ ഞാൻ വന്നിട്ട് ചെയ്യാം. പിന്നെ മക്കൾ 8 മണിയാകുമ്പോൾ സ്കൂളിൽ പൊക്കോട്ടെ. അവർക്ക് വേണ്ട ചോറെല്ലാം ഞാൻ സഞ്ചിയിലാക്കി വെച്ചിട്ടുണ്ട്. മക്കളെ സ്കൂളിൽ പോകുമ്പോൾ ഉമ്മറത്തെ വാതിൽ അടച്ചിട്ട് പോണേ, മറക്കല്ലേ. ഇല്ലമ്മാ, ഞാൻ അടച്ചോളാം, ആതിര മറുപടി പറഞ്ഞു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ വേലായുധേട്ടാ. പോയിട്ട് വാ ജാനു, വേലായുധൻ മറുപടി പറഞ്ഞു. മക്കളെ പോയിട്ട് വരാട്ടോ. ജാനു വീട്ടിൽ നിന്നിറങ്ങി ഗോപാലൻ നായരുടെ വീട്ടിൽ എത്തിയപ്പോൾ നാരായണി ക്ലോക്കിൽ നോക്കി. സമയം 7 മണി. പറഞ്ഞ സമയത്ത് തന്നെ വന്നപ്പോൾ നാരായണിയമ്മയുടെ മനസ്സിൽ അവരെക്കുറിച്ച് ഒരു മതിപ്പുണ്ടായി. വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണോ വന്നത്? അതേ കൊച്ചമ്മേ. എത്ര മണിക്ക് എഴുന്നേൽക്കും? 4 മണിക്ക് എഴുന്നേൽക്കും. കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ എന്ത് ചെയ്യും? അവർ തന്നെ പോകും. ഭക്ഷണമെല്ലാം കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. വേലായുധന് എങ്ങനെയുണ്ട്? അങ്ങനെ തന്നെയുണ്ട്. കുറേ കാലം മരുന്ന് കഴിക്കേണ്ടി വരും എന്നാണ് വൈദ്യർ പറഞ്ഞത്. അതുവരെ നിനക്ക് കഷ്ടപ്പാട് തന്നെയല്ലേ? കുറച്ചു കാലത്തേക്കല്ലേ, സാരമില്ല കൊച്ചമ്മേ. നീ വല്ലതും കഴിച്ചോ? കഴിച്ചു കൊച്ചമ്മേ. പിന്നെ പൈസയ്ക്ക് വല്ല അത്യാവശ്യവുമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ടാട്ടോ. ശരി കൊച്ചമ്മേ. എന്നാ പണി തുടങ്ങിക്കോ. ശരി. ആദ്യം അടിച്ചു വാരി, പിന്നെ പാത്രങ്ങൾ കഴുകി, പിന്നെ തുണികൾ കഴുകി, അത് കഴിഞ്ഞ് ചെടികൾ നനച്ചു. പണികളെല്ലാം കഴിഞ്ഞു. കൊച്ചമ്മേ, പണിയെല്ലാം കഴിഞ്ഞു, ഞാൻ പൊക്കോട്ടെ. ശരി, പൊയ്ക്കോ. ജാനു വീട്ടിലേക്ക് പോകുന്ന വഴി ശങ്കരേട്ടന്റെ കടയിൽ കയറി പലചരക്ക് സാധനങ്ങൾ വാങ്ങി. അത്യാവശ്യം പച്ചക്കറി സാധനങ്ങൾ രാമേട്ടന്റെ പച്ചക്കറി കടയിൽ നിന്നും വാങ്ങി വീട്ടിലേക്ക് നടന്നു. 9:30 ആയപ്പോഴേക്കും വീട്ടിലെത്തി. മക്കൾ പറഞ്ഞ പോലെ ഉമ്മറത്തെ വാതിലടച്ചാണ് പോയത്. വാതിൽ തുറന്ന് അകത്ത് കയറി നേരെ വേലായുധന്റെ അടുത്തേക്ക് ചെന്നു. നീ വന്നോ? ആ മൂത്രമൊഴിക്കണ പാത്രം ഒന്നെടുത്തേ.
പാത്രമെടുത്ത് വെച്ചു കൊടുത്ത് മൂത്രമൊഴിപ്പിച്ച് കഴിഞ്ഞ് അത് പുറത്തു കൊണ്ട് കളഞ്ഞിട്ട് ജാനു അകത്തേക്ക് വന്നു. ഇന്ന് പലചരക്കും പച്ചക്കറികളും കുറച്ച് വാങ്ങി. കാശ് പറ്റിലെഴുതി പോന്നു. ശമ്പളം കിട്ടുമ്പോൾ കൊടുക്കാം. കൊച്ചമ്മ പറഞ്ഞു പൈസയ്ക്ക് ആവശ്യമുള്ളപ്പോൾ പറഞ്ഞോളാൻ. എന്നാലും ഒരു മാസമാവാതെ എങ്ങനെയാ പൈസ വാങ്ങുന്നത്? അത് കാരണം വേണ്ടാന്ന് പറഞ്ഞു. അത് നന്നായി. മാസമായിട്ട് പൈസ വാങ്ങിയാൽ മതി, വേലായുധൻ പറഞ്ഞു. ഞാനിതുവരെ കടം ആരുടെ മുന്നിലും കൈനീട്ടി വാങ്ങിയിട്ടില്ല. മറ്റുള്ളവരെ സഹായിച്ചിട്ടേയുള്ളൂ. പക്ഷേ ഇന്നാരും തിരിഞ്ഞു നോക്കുന്നില്ല നമ്മളെ. അത് സാരമില്ല വേലായുധേട്ടാ. ഇനി മാറി സുഖമാകുമ്പോൾ നമ്മളും അതുപോലെ അവരോട് പെരുമാറിയാൽ മതി. ഒരാൾ പോലും അന്വേഷിച്ച് വന്നില്ലല്ലോ. അതാണ് എനിക്ക് സങ്കടം. കാരണം അവരുടെ കാര്യങ്ങൾക്കെല്ലാം ഞാൻ എത്ര ഓടി നടന്നിട്ടുണ്ടെന്നറിയുമോ? അതൊന്നും ഓർക്കണ്ട ഇപ്പോൾ. ഞാനില്ലേ സഹായിക്കാൻ. എനിക്ക് വേലായുധേട്ടനും വേലായുധേട്ടന് ഞാനും മാത്രം മതി. ഇനി അത്രയുള്ളൂ ജാനു. നിന്നെപ്പോലെ സ്നേഹനിധിയായ ഭാര്യയെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം. ചേട്ടനെപ്പോലെ സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണ്. ഞാൻ തൈലം എടുത്തിട്ട് വരാട്ടോ. ജാനു അടുക്കളയിൽ പോയി തൈലം ചൂടാക്കി എടുത്തു വന്നു. പുതപ്പും മുണ്ടും എടുത്ത് മാറ്റി തൈലം തേക്കാൻ തുടങ്ങി. നന്നായി മസാജ് ചെയ്ത് കഴിഞ്ഞ് ഇലകളിട്ട് തിളപ്പിച്ച വെള്ളം എടുത്ത് വന്ന് തോർത്തുമുണ്ട് ഉപയോഗിച്ച് ചൂട് പിടിച്ച് അത് കഴിഞ്ഞ് ദേഹം മുഴുവൻ തോർത്തുകൊണ്ട് തുവർത്തി തുടച്ചു. അത് കഴിഞ്ഞ് പുതപ്പെടുത്ത് അവരെ മൂടി. എല്ലാം കഴിഞ്ഞ് ജാനു വേലായുധൻ്റെ അടുത്ത് വന്ന് കിടന്നു. 3 മാസത്തോളം അങ്ങനെ പോയി. അപ്പോഴേക്കും വേലായുധൻ കാലനക്കാനും തനിയെ എണീറ്റിരിക്കാനും ജാനുവിൻ്റെ കൈ പിടിച്ച് മെല്ലെ നടക്കാനും തുടങ്ങിയിരുന്നു. ഉഴിച്ചിലും ചൂട് പിടിക്കലും തുടർന്നുകൊണ്ടേയിരുന്നു. ജാനുവിനും വേലായുധനും ആത്മവിശ്വാസം വർദ്ധിച്ചു. വൈദ്യർക്ക് തന്നെ അത്ഭുതമായി ഇത്ര പെട്ടെന്ന് ശരിയായി എന്ന് പറഞ്ഞപ്പോൾ. സത്യത്തിൽ ജാനുവിൻ്റെ സ്നേഹത്തോടെയുള്ള പരിചരണമാണ് ഇത്രയും പെട്ടെന്ന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. പതുക്കെ പിടിച്ച് വീടിന് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി വേലായുധൻ. പ്രകൃതി സൗന്ദര്യം വേലായുധൻ്റെ മനസ്സിന് ഒരു പുതുണർവ് നൽകി. മക്കൾക്കും ഭയങ്കര സന്തോഷമായി. വിവരങ്ങൾ അറിയാൻ ഒരു ദിവസം നാരായണി ചേച്ചി വീട്ടിൽ വന്നു. എങ്ങനെയുണ്ടടാ വേലായുധാ? ഇപ്പോൾ കുഴപ്പമില്ല നാരായണി ചേച്ചി, നടന്നു തുടങ്ങി. ങ്ങേ, നടന്നു തുടങ്ങിയോ? ഇത്ര വേഗമോ? എല്ലാം ജാനുവിൻ്റെ കഴിവാണ്, വേലായുധൻ പറഞ്ഞു. അപ്പോഴേക്കും ജാനു കട്ടൻ കാപ്പി ഉണ്ടാക്കി കൊണ്ടുവന്നു. ഒരു ഗ്ലാസ് നാരായണി ചേച്ചിക്കും ഒരു ഗ്ലാസ് വേലായുധനും നൽകി. ഗോപാലൻ നായരുടെ വീട്ടിലെ പണി എങ്ങനെയുണ്ട് മോളെ? കുഴപ്പമില്ല ചേച്ചി, നന്നായി പോകുന്നു. അതുകൊണ്ട് മാത്രം വീട്ടിലെ ചെലവ് കഴിയോ? ഇല്ല, ഒരുവിധം ഒപ്പിക്കുന്നു. ഒരു പണി കൂടി വന്നിട്ടുണ്ട്, നിനക്ക് പോകാൻ പറ്റുമോ? അടുത്തു തന്നെയാണ്, വിശാലം ടീച്ചറുടെ വീട്ടിൽ. അവർ മാത്രമേ ഉള്ളൂ. പുറംപണിക്ക് ആളെ വേണമെന്ന്. സമയം എപ്പോഴാണ്? നമുക്ക് സൗകര്യമുള്ള സമയത്ത് പോയി ചെയ്തു കൊടുത്താൽ മതി. ശമ്പളത്തെപ്പറ്റി നോക്കണ്ട, നന്നായി സഹായിക്കുന്ന ആളാണ്. അതെയോ, എന്നാൽ ഞാൻ വരാം. നാളെ രാവിലെ ഗോപാലൻ നായരുടെ വീട്ടിൽ പോയി വന്നിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി. നമുക്ക് ഒരുമിച്ച് പോകാം. എന്തായാലും വേലായുധന് നടക്കാൻ പറ്റിയത് നിന്റെ കഴിവ് തന്നെയാണ് കേട്ടോ മോളെ. ജാനു വേലായുധനെ നോക്കി ചിരിച്ചു. എന്നാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ മോളെ. ശരി നാരായണി ചേച്ചി, നാളെ ഞാൻ പണി കഴിഞ്ഞ് വീട്ടിലോട്ട് വരാം. നാരായണി യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് നടന്നുപോയി. ജാനു വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ശരിയാക്കാൻ അടുക്കളയിൽ കയറി.
പിറ്റേന്ന് പണി കഴിഞ്ഞ് ജാനു നേരെ നാരായണി ചേച്ചിയുടെ വീട്ടിലെത്തി. ആ, നീ വന്നോ, കയറിയിരിക്ക്. ഞാൻ മുണ്ട് മാറ്റിയിട്ട് വരാട്ടോ. നാരായണിയമ്മ എങ്ങനെയുണ്ടെടി? മുണ്ട് മാറുന്നതിനിടയിൽ നാരായണി വിളിച്ചു ചോദിച്ചു. കൊച്ചമ്മയ്ക്ക് നല്ല ശ്രദ്ധയാണ്. നായർ എങ്ങനെയുണ്ട്? ഇതുവരെ മുതലാളി അടുത്തേക്ക് വന്നിട്ടില്ല. നാരായണിയമ്മ ഉള്ള നേരം വരില്ല. അവർ പുറത്തു പോയ നേരത്താണ് ആളുടെ ലീലാവിലാസം കാണേണ്ടത്. ആണോ? ഞാനുള്ളപ്പോൾ കൊച്ചമ്മ എങ്ങോട്ടും പോവില്ല. ഞാനവിടെ പണിയുമ്പോൾ കൊച്ചമ്മ ഇല്ലാത്തൊരു ദിവസം അയാൾ മണപ്പിച്ച് വന്നു. എന്നിട്ട് മുറി വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ മുറിയിലേക്ക് വിളിച്ചു. മുറി വൃത്തിയാക്കുന്ന നേരത്ത് അയാൾ പതുങ്ങി വന്ന് എൻ്റെ ചന്തിയിൽ പിടിച്ചു. അന്നേരം ഞാൻ ഒരാട്ടാട്ടി അയാളെ. അയാൾ ഓടിയ സ്ഥലത്ത് പുല്ല് മുളച്ചിട്ടില്ല. എന്നിട്ട് നീ കൊച്ചമ്മയോട് പറഞ്ഞോ? ഇല്ല, വെറുതെ കുടുംബകലഹം ഉണ്ടാക്കേണ്ട എന്ന് കരുതി. കൊച്ചമ്മ തൊടീക്കാത്ത കാരണമായിരിക്കും അയാൾക്ക് ഇത്ര ആർത്തിയെന്നാണ് എനിക്ക് തോന്നിയത്. അതാവില്ല, അയാൾക്ക് വിഷയത്തിൽ താല്പര്യം കൂടുതലായത് കൊണ്ടാകും എന്നാണ് എനിക്ക് തോന്നണത്. ജാനു പറഞ്ഞു. നീയാള് കൊള്ളാലോ ജാനു. നീ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു? ഞാൻ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോഴേക്കും നാരായണി മുണ്ടും ജാക്കറ്റും മാറി വന്നു. ഒരു തോർത്തെടുത്ത് തോളിലിട്ടു. എന്നാൽ നമുക്ക് പോകാം. വാതിൽ ചാരി നാരായണി ഇറങ്ങി. രണ്ടുപേരും നടന്ന് വിശാലം ടീച്ചറിൻ്റെ വീട്ടിലെത്തി. അവിടെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. വിശാലം ടീച്ചർ വന്ന് വാതിൽ തുറന്നു. എന്താ നാരായണിയെ ഈ വഴിക്ക്? പണിക്കൊരാളെ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഉവ്വ്, ആളെ കൊണ്ടുവന്നതാണ്. ഇതാണോ ആള്? അതെ. എന്താ പേര് മോളെ? ജാനു. എവിടെയെങ്കിലും പണിക്ക് പോകുന്നുണ്ടോ? ഉണ്ട്, ഗോപാലൻ നായരുടെ വീട്ടിൽ. അതെപ്പോഴാ പോകുന്നത്? രാവിലെ 7 മണിക്ക് പോകും. 9 മണി വരെയുണ്ടാകും. ആ, ഇവിടെ മോൾക്ക് ഇഷ്ടമുള്ള സമയത്ത് വന്നാൽ മതി. എന്തൊക്കെ പണിയുണ്ട്? മുറ്റമടിക്കണം, തുണികൾ കഴുകണം, പിന്നെ വീടടിച്ചു വാരി തുടക്കണം. നാളെ തൊട്ട് വരാം. രാവിലത്തെ പണി കഴിഞ്ഞിട്ട് വരാം ടീച്ചറെ. ശരി മോളെ. നാരായണി, വലിയ ഉപകാരമുണ്ട് ട്ടോ ഒരാളെ ശരിയാക്കി തന്നതിന്. അവളുടെ കഷ്ടപ്പാട് കണ്ടപ്പോൾ സഹായിക്കാൻ തോന്നി ചെയ്തതാണ് ടീച്ചറെ. എന്താ ഇത്ര കഷ്ടപ്പാട്? ഇവളുടെ കെട്ടിയോൻ മരത്തിൽ നിന്ന് വീണ് തളർന്ന് കിടക്കാണ്. രണ്ട് കൊച്ചുങ്ങളുണ്ട്. നല്ല കഷ്ടപ്പാടാണ് അവർക്ക്. പക്ഷേ ആരോടും പറയാറില്ല അവൾ. അവൻ പണിക്ക് പോകുമ്പോൾ അന്തസ്സായി ജീവിച്ചിരുന്നതാ അവള്. അതേയോ? എന്നെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു തരാട്ടോ മോളെ. വലിയ ഉപകാരം ടീച്ചറെ, നാരായണി മറുപടി പറഞ്ഞു. എന്നാൽ ഞങ്ങൾ നടക്കട്ടെ ടീച്ചറെ. ശരി നാരായണി. രണ്ടുപേരും അവിടെ നിന്നിറങ്ങി നടന്നു. കറുപ്പേട്ടൻ്റെ ചായക്കടയുടെ മുന്നിലെത്തിയപ്പോൾ നാരായണി പറഞ്ഞു, നമുക്ക് ചായ കുടിച്ചിട്ട് പോകാം ജാനു. രണ്ടുപേരും ചായക്കടയിൽ കയറി. കറുപ്പേട്ടാ, രണ്ട് ചായയും വടയും. രണ്ട് ചൂടുള്ള ചായയും ചൂട് പരിപ്പുവടയും കൊണ്ടുകൊടുത്തു കറുപ്പേട്ടൻ. എന്താ കറുപ്പേട്ടാ വിശേഷങ്ങൾ? രണ്ടാമത്തോളെ പ്രസവത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. അവളുടെ കല്യാണം ഇന്നാള് കഴിഞ്ഞതല്ലേ ഉള്ളൂ. 10 മാസമായി കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ജനുവരിയിലല്ലേ കഴിഞ്ഞത്.
എന്ത് വേഗാ ദിവസങ്ങൾ പോകുന്നത്. അവൾക്ക് വയറൊക്കെയുണ്ടോ? അത്യാവശ്യമുണ്ട്. ആൺകുട്ടിയാവും, അതാ ഇത്ര വയറ്. എന്ത് കുട്ടിയാണെങ്കിലും ആവട്ടെ, അത് രണ്ടായി കിട്ടണ വരെ മനസ്സിൽ തീയാ. അതേ കറുപ്പേട്ടാ, ഞാൻ കുറേ തീ തിന്നതാ. 4 പിള്ളേരുടെ 8 പ്രസവമാണ് ഞാൻ നോക്കിയത്. ഇപ്പോ താഴെയുള്ളവന്റെ കെട്ടിയോള് പെറാൻ പോയിരിക്കുകയാ. അവള് പോയോ? അതാണ് ചെക്കനെ ഈ വഴിക്ക് കാണാത്തത് അല്ലേ? ഇല്ലെങ്കിൽ ദിവസവും വൈകീട്ട് 2 പരിപ്പുവട പൊതിഞ്ഞു വാങ്ങിച്ചിട്ടാ അവൻ പോകാറ്. അതേ അതെ, അവള് പോയപ്പോൾ വീട്ടിൽ ആളില്ലാതെയായി. ചെക്കനാണെങ്കിൽ പണിയില്ലാത്ത ദിവസമൊക്കെ അവളെ കാണാൻ പോകും. അത് നല്ലതാ, അവൾക്കൊരാശ്വാസമാകും. അതേ അതെ, അവന് അവളെ ജീവനാ. രണ്ടുപേരും ചായ കുടിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് നാരായണി ജാക്കറ്റിന്റെ ഉള്ളിൽ നിന്ന് കാശെടുത്ത് കൊടുത്ത് ഇറങ്ങി. പോട്ടെ കറുപ്പേട്ടാ, പിന്നെ കാണാം. ശരി നാരായണി. കുറച്ചു ദൂരം നടന്നപ്പോൾ നാരായണിയുടെ വീട്ടിലെത്തി. എന്നാ മോളെ, ഞാൻ വീട്ടിലേക്ക് കയറട്ടെ. ശരി നാരായണേച്ചി. ജാനു നടന്ന് വീട്ടിലെത്തിയപ്പോൾ വേലായുധൻ വടി കുത്തിപ്പിടിച്ച് വാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു. എന്താ വേലായുധേട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്? കാണാതായപ്പോൾ വന്ന് നിന്നതാണ്. ഇന്നലെ നാരായണി ചേച്ചി പറഞ്ഞില്ലേ ആ വിശാലം ടീച്ചറിന്റെ കാര്യം, അവിടെ വരെ പോയതാണ്. വരുമ്പോൾ കറുപ്പേട്ടന്റെ കടയിൽ നിന്ന് ചായയും വടയും കഴിച്ചു. ഇത് വേലായുധേട്ടന് ഞാൻ നാരായണി ചേച്ചി കാണാതെ മുണ്ടിൽ മടക്കി വെച്ചതാ. ഞാൻ കഴിച്ചതിന്റെ പാതി വട. ഞാൻ പൈസ എടുത്തില്ലായിരുന്നു, അതാ വാങ്ങാതിരുന്നത്. ഇത് തന്നെ നാരായണി ചേച്ചി വാങ്ങിത്തന്നതാ. നല്ല സ്വാദുണ്ട്. അതെ, കറുപ്പേട്ടന്റെ പരിപ്പുവട നല്ല സ്വാദാ. എത്ര കാലമായി കറുപ്പേട്ടന്റെ ചായ കുടിച്ചിട്ടും പരിപ്പുവട കഴിച്ചിട്ടും. നാളെ വരുമ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. അകത്തേക്ക് പോകാം വേലായുധേട്ടാ, തൈലം തേക്കണ്ടേ? വേണം. വേലായുധൻ വലത് കൈയിൽ വടി കുത്തിപ്പിടിച്ച് ഇടത് കൈ ജാനുവിന്റെ തോളിൽ പിടിച്ച് പതുക്കെ നടന്ന് മുറിയിലേക്ക്. വേലായുധനെ പതുക്കെ പിടിച്ച് കട്ടിലിൽ ഇരുത്തി. എന്നിട്ട് പതുക്കെ ചെരിച്ച് കിടത്തി. നീ പോയ കാര്യം എന്തായി? വന്നപ്പോൾ ചോദിക്കാൻ മറന്നുപോയി. അത് ശരിയായി, നാളെ തൊട്ട് പോയി തുടങ്ങണം. എപ്പോഴാ പോകേണ്ടത്? ഒഴിവുള്ള സമയത്ത് വന്നാൽ മതിയെന്നാ പറഞ്ഞത്. എപ്പോഴാ പോകേണ്ടത്? രാവിലെ ഗോപാലൻ നായരുടെ വീട്ടിൽ ജോലി കഴിഞ്ഞിട്ട് പൊയ്ക്കോ. അങ്ങനെയാണെങ്കിൽ ഊണ് കഴിക്കാറാവുമ്പോ വീട്ടിൽ വരാലോ. അതാ നല്ലത് അല്ലേ? എന്നിട്ട് തൈലം തേക്കലും ഊണ് കഴിക്കലുമെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം വിശ്രമിക്കാലോ അല്ലേ? അതെ, എന്നാൽ ഞാൻ തൈലം ചൂടാക്കട്ടെ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി തൈലം ചൂടാക്കിയിട്ട് എടുത്തു വന്നു. മുണ്ടഴിച്ച് മാറ്റി തൈലം തേച്ച് നന്നായി ഉഴിഞ്ഞു. ഇനി ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. ഇലകളിട്ട് തിളപ്പിച്ച വെള്ളമെടുത്ത് വന്നു തോർത്തു മുക്കി പതുക്കെ ചൂട് പിടിച്ചു അര തൊട്ട് പാദം വരെ. ആ തോർത്ത് പിഴിഞ്ഞ് ദേഹം മുഴുവൻ തുടച്ചെടുത്തു. വേലായുധേട്ടാ, ഇന്ന് കുളിച്ചാലോ? എത്ര കാലമായി കുളിച്ചിട്ട്. ശരിയാ, ഒന്ന് കുളിക്കാം. എന്നാൽ ഞാൻ വെള്ളം ചൂടാക്കട്ടെ. വെള്ളം ചൂടാക്കി കുളിമുറിയിൽ കൊണ്ടുവച്ചിട്ട് വേലായുധനെ പിടിച്ച് കുളിമുറിയിൽ സ്റ്റൂളിൽ കൊണ്ടിരുത്തി. കുളിമുറിയുടെ വാതിലടച്ചു.